ഇന്ന് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച എമ്പുരാൻ എന്ന ചിത്രത്തിന് ഷാറുഖ് ഖാന്റെ ജവാൻ, അതുപോലെ അല്ലു അർജുന്റെ പുഷ്പ, വിജയുടെ ലിയോ എന്നീ സിനിമകളുടെ റെക്കോർഡുകളെയാണ് മറികടക്കാൻ സാധിച്ചത്. അതെന്താണെന്നല്ല, അതിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിക്കുന്നതിന്റെ മുന്നേ ഒരു സിനിമയുടെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം റിലീസിന്റെ മുന്നേ നടന്നിരുന്നത് ജവാൻ, പുഷ്പ, ലിയോ എന്നീ സിനിമകളുടെ പേരിലായിരുന്നു റെക്കോർഡ്. ആ ഒരു റെക്കോർഡാണ് മലയാളത്തിന്റെ സ്വന്തം മോഹൻലാൽ ബീറ്റ് ചെയ്തിരിക്കുന്നത്. തൊണ്ണൂറ്റാറായിരം ടിക്കറ്റ്സുകൾ വരെ പെർ അവറിൽ ബുക്ക് my show ആപ്പിൽ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ടിക്കറ്റ്സ് വിൽപ്പന സോൾഡ് ഔട്ടായി. ഓർക്കുക, സൗത്ത് ഇന്ത്യ, നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ സിനിമകളെ കൊണ്ട്, എല്ലാവരും ഉറ്റുനോക്കുന്ന സിനിമകളെ കൊണ്ടാണ് ഇവർക്കെല്ലാം ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. അവിടെയാണ് മലയാളത്തിന്റെ മോഹൻലാൽ നമ്മുടെ ഈ ഒരു ചെറിയ ഇൻഡസ്ട്രിയിലെ വലിയ സിനിമ കൊണ്ട് ഈ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. ഇന്ന് കൃത്യം രാവിലെ ഒൻപത് മണിക്ക് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ച എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം തുടക്കത്തിൽ തന്നെ ഞെട്ടിച്ചു. തുടങ്ങി കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനിയും ഒട്ടനവധി റെക്കോർഡുകൾ എമ്പുരാൻ സ്വന്തം പേരിൽ കുറിക്കും. കേരളത്തിൽ ലിയോ എന്ന ചിത്രത്തിന്റെ പേരിലായിരുന്നു ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആ ഒരു റെക്കോർഡ്. അതെന്തായാലും എമ്പുരാൻ മറികടക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. കാത്തിരിക്കാം എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെ. ബൈ.